ഞാൻ അമ്മയെന്ന് പറയുന്നത് എൻ്റെ അമ്മയും പിന്നെ അമ്മച്ചിന്ന് വിളിക്കുന്നത് സൈച്ചാൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മച്ചി ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല. ശരിക്കും നമ്മുടെ എന്താ പറയുക, ജോസഫ് അന്നക്കുട്ടി ജോസഫ് സാർ പറയില്ലേ, അദ്ദേഹം പറയുന്നത് പോലെ സെലിബ്രേറ്റ് അവർ പാരൻസ്. അവരുള്ള സമയത്ത് ശരിക്കും അവരുടെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. കാരണം അവരില്ലാണ്ട് ആകുമ്പോഴത്തേനും ഒരു ശൂന്യത ഉണ്ടല്ലോ, അത് ആരുമായിട്ടും ആരെ കൊണ്ടും അത് നികത്താൻ പറ്റില്ല. ഇപ്പോൾ ഒക്കെ ഞങ്ങളുടെ നാട്ടിൽ ചെല്ലുമ്പോഴത്തേനും ശരിക്കും ഒരു അപ്പച്ചനും അമ്മച്ചിയും ഇല്ലാണ്ടാകുമ്പോഴത്തേനും ഒരു വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ പാരൻസിനാണല്ലോ, നമ്മളെന്നും കുഞ്ഞുങ്ങളല്ലേ. ഇപ്പം ഞാൻ ഇത്രയും വളർന്ന് ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ എങ്ങോട്ട് പോയാലും അപ്പനും അമ്മയൊക്കെ എവിടെ ചെന്നു, എപ്പോഴെത്തി, അല്ലെങ്കിൽ കഴിച്ചോ, ഇതൊക്കെ എപ്പോഴും വരുന്നത് ശരിക്കും നമ്മുടെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. വേറെ ആരും അങ്ങനെ ചോദിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഞങ്ങളുടെ ശരിക്കും ഞങ്ങളിപ്പം നാട്ടിൽ പോയപ്പോഴും സഹിച്ചാൻ ഒരു കസിനുണ്ട്, ഷൈച്ചൻ, ഷൈച്ചാൻ്റെ വൈഫുണ്ട് ജി ചേച്ചി. ജി ചേച്ചിയാണ് ഈ റെസിപ്പി എന്നോട് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഞങ്ങളുടെ അമ്മച്ചിയുടെ ഒരു ഫേവറേറ്റ് ആണ്. ഒന്നുമില്ല, നമ്മുടെ മത്തങ്ങയുടെ തോലില്ലേ, തോലും ചെറുപയറും കൂടെ വേവിച്ചിട്ട് അതിൽ നമ്മൾ thoran വെക്കില്ലേ, തേങ്ങയും അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് ചതച്ച് അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെന്താ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് അടച്ചു വെക്കണേ.